പുതുവർഷത്തെ വരവേൽക്കാൻ സംസ്ഥാനത്തും വിപുലമായ ആഘോഷ പരിപാടികളാണ് ഒരുക്കിയിരിക്കുന്നത്. കൊച്ചിയിൽ നിന്ന് അഹമ്മദ് മുജ്തബയും തിരുവനന്തപുരത്ത് നിന്ന് ഷിജോ കുര്യനും വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. മുജ്തബ, സംസ്ഥാനത്തെ സംബന്ധിച്ച് കൊച്ചിയിലാണ് ഏറ്റവും കൂടുതൽ ഈ ന്യൂ ഇയർ ആഘോഷങ്ങൾ എന്ന് പറയുന്നത്. അത്രയും വൈബായിരിക്കും ഈ ന്യൂ ഇയറിന്റെ ഈ ഒരു ദിവസം. അവിടെ എങ്ങനെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായോ?
പൂർത്തിയായിരിക്കുന്നു. ഇനി അല്പസമയത്തിനകം ഒരു പക്ഷേ കൗണ്ട് ഡൗൺ തുടങ്ങാറായി. ഒരു ആറ് മണിക്കൂറിന് ശേഷം ണ്ട്. വിനയ് ഫോർട്ടാണ് പന്ത്രണ്ട് മണിയോടുകൂടി പാപ്പാഞ്ഞിക്ക് തിരികൊളുത്തുന്നത്. ഇപ്പോൾ ഇത്തവണ സാധാരണ
കൊച്ചിയിൽ ന്യൂ ഇയർ ആഘോഷങ്ങൾക്കുള്ള
ഇങ്ങോട്ട് എത്തുമെന്നാണ് സംഘാടകരൊക്കെ പറഞ്ഞിട്ടുള്ളത്. പോലീസുകാരെ ഈ പ്രദേശത്ത് വിന്യസിച്ചിട്ടുണ്ട്. നാനൂറിലധികം ക്യാമറകളുണ്ട്. ഈ മൈതാനം മാത്രം മുഴുവൻ സമയം പോലീസിന്റെ നിരീക്ഷണം കണ്ട ഹൈലൈറ്റുകൾ പോലീസുകാരുടെ വിന്യാസമാണ്. fort kochi യിൽ പൂർണ്ണമായും പോലീസിന്റെ സംരക്ഷണ പവലിയൻ ഒരുക്കിയിട്ടുണ്ട്. മാത്രമല്ല, പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ചില വിവാദങ്ങളുണ്ടായിരുന്നു. അതെല്ലാം ഒതുങ്ങിയതിനു ശേഷം പരേഡ് ഗ്രൗണ്ടിൽ നിന്ന് ഇത്തവണ പൂർണ്ണമായും ഈ പരിപാടിയില്ല. വെളി ഗ്രൗണ്ടിലേക്കാണ് കൊച്ചിയുടെ പുതുവത്സരാഘോഷത്തിന് വേണ്ടി കൊച്ചിയിലെ മുഴുവൻ ആളുകളും, അല്ലെങ്കിൽ ജില്ലയ്ക്ക് പുറത്തുനിന്നുള്ള ആളുകൾ പ്രത്യേകിച്ചും കൂടുതലായി വരുന്നത്. ഒരു ലക്ഷത്തിലധികം വരുന്ന ആളുകൾ ഇവിടേക്ക് എത്തുമെന്നാണ് സംഘാടകർ ഉൾപ്പെടെ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ സാധാരണഗതിയിൽ ഈ സമയത്തൊക്കെ നിയന്ത്രണാതീതമായ തിരക്ക് ഉണ്ടാകുന്നൊരു സമയമാണ്. പക്ഷേ ഒരല്പം തിരക്ക് കുറഞ്ഞു കാണുന്നുണ്ട്. എന്തായാലും പാപ്പാഞ്ഞിയെ കത്തിക്കുന്ന സമയമാകുമ്പോഴേക്ക് ഒരുപക്ഷെ രാത്രി ഒരു എട്ട് മണിക്ക് ശേഷം കൂടുതൽ
ശരി, fort kochi യിലേക്ക് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്.